അത്ഭുതം അത്ഭുതം അത്ഭുതം. നമ്മളുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന കരപ്പന്, അതേപോലെ തന്നെ ചൊറി, മുറിവുകൾ ഒക്കെ പെട്ടെന്ന് കരിയുന്നതിനും അതേപോലെ തന്നെ കരപ്പനൊക്കെ പെട്ടെന്ന് മാറുവാനും അസുഖങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാകുന്ന പാടുകൾ പെട്ടെന്ന് തന്നെ മാറുവാനും അടിപൊളി ഒരു ട്രിക്കുണ്ട്. ഇത് നമ്മുടെ തമിഴ് പാട്ടി എനിക്ക് പറഞ്ഞു തന്ന ട്രിക്കാണ്. അവർ ചെയ്യുന്നത് കണ്ട് ഞാൻ വീട്ടിലൊന്ന് ചെയ്ത് നോക്കി. വളരെ നല്ല ഒരു എഫക്റ്റായിരുന്നു എനിക്ക് കിട്ടിയത്. കുട്ടികൾക്കൊക്കെ വളരെയധികം പ്രയോജനകരമാണ് ഇത്. സാധാരണ രീതിയിൽ ചെറുപ്പകാലത്ത് അവരുടെ ദേഹത്തൊക്കെ കരപ്പന് അതേപോലെ തന്നെ മുറിവുകളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതൊന്ന് തേച്ചാൽ, ഇത് ഒറ്റമൂലിയാണ്, ഒന്ന് തേച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ മാറുന്നതാണ്. ടെക്ടോണ ഗ്രാൻഡിസ് എന്ന സയൻറ്റിഫിക് നെയിമിൽ അറിയപ്പെടുന്ന തേക്കാണ് ഇത്. തേക്കിൻ്റെ ചെറിയ മുട്ടുകളാണ്, അതായത് തളിരിലയാണ് എടുത്തേക്കുന്നത്. അതുകൂടാതെ തന്നെ നമ്മൾ എടുത്തേക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണയാണ്. ഏകദേശം 100 ml വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തേക്കുന്നത് ഒരു അലൂമിനിയം പാത്രമാണ്. ഇരുമ്പിൻ്റെ ചട്ടിയായാൽ ഏറ്റവും നല്ലത്. ഇത് ചെറിയ ഫ്ലെയിമിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ തേക്കിൻ്റെ മുട്ട് എന്നാണ് പറയുന്നത്, അതായത് ഇളം ഇലകൾ ചെറുതായിട്ട് മുറിച്ചിട്ട് നമ്മൾ ഇടുകയാണ്. എണ്ണയുടെ കളറ് പെട്ടെന്ന് തന്നെ ചുവ ചുവാന്ന് ചുവക്കുന്നതായിട്ട് കാണാം. ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ തേക്കിൻ്റെ ഇലയിൽ അടങ്ങിയിരിക്കുന്ന ആന്തോസയാനിൻ എന്ന് പറയുന്ന പിഗ്മെൻ്റ് ആണ്. ഇതുകൂടാതെ തേക്കിൻ്റെ ഇലയിൽ അടങ്ങിയിരിക്കുന്ന ടെക്ടാക്വിനോൺ, ലാപ്പാക്കോൾ, ഡിയോക്സി ലാപ്പാക്കോൾ എന്ന് പറയുന്ന കണ്ടന്റുകൾ anti bacterial, anti fungal, anti inflammatory properties ഉള്ളവയാണ്. ഇതുകൂടാതെ തന്നെ തേങ്ങ എണ്ണയിൽ അടങ്ങിയിരിക്കുന്ന ലോറിക് ആസിഡ്, ധാരാളം ആൻറ്റി ഓക്സിഡന്റുകൾ ഇവയെല്ലാം ചേർന്നുകൊണ്ട് ശരീരത്തിലുണ്ടാകുന്ന മുറിവുകളെയെല്ലാം മാറ്റുകയും പുതിയ കോശ വളർച്ചയ്ക്ക് സഹായകരമാകുകയും ചെയ്യുന്നതാണ്. സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടുവാനും ഇത് സഹായിക്കുന്നു. പഴയ കോശങ്ങൾ മാറ്റി പുതിയ കോശങ്ങൾ ഉണ്ടാകുവാനും ഇത് സഹായിക്കുന്നതാണ്. തേങ്ങാ എണ്ണയ്ക്കും anti bacterial, anti fungal, anti viral properties ഉണ്ട്. മുറിവുകൾ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് പഴുക്കുന്നത് ഈ ബാക്ടീരിയയുടെയും ഫംഗസിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. തേങ്ങാ എണ്ണയിൽ അടങ്ങിയിരിക്കുന്ന ലോറിക് ആസിഡാണ് മെയിനായിട്ടും anti bacterial, anti fungal activity ഉള്ളത്. ഇതുകൊണ്ട് തന്നെ പെട്ടെന്ന് മുറിവുകൾ കരിയാനും അതേപോലെ തന്നെ ബാക്ടീരിയയുടെയും ഫംഗസിൻ്റെയും ആക്രമണം കുറയുവാനും ഇത് സഹായിക്കുന്നു. എണ്ണയിലിട്ട തേക്കില ഒന്ന് മൂക്കുന്നത് വരെ നമ്മൾ അതേ ഫ്ലെയിമിലിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ചൂടാറിയ ശേഷം നമ്മുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന മുറിവിലേക്കോ കരപ്പനിലേക്കോ നമുക്ക് ഈ എണ്ണ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു 2-3 ദിവസം ഇത് അപ്ലൈ ചെയ്താൽ തന്നെ നമുക്ക് വളരെയധികം ശമനം ഉണ്ടാകുന്നതാണ്. പണ്ട് കാലത്തൊക്കെ പലരും ഇത് ഉപയോഗിച്ച ഒരു കാര്യമാണ്. ചൂടാറിയ ശേഷം നമുക്ക് ഒരു ചില്ലുകുപ്പിയിൽ നമുക്കിത് സൂക്ഷിച്ച് വെച്ചിട്ട് വീണ്ടും പുനരുപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ മുറിവുകൾ കരിയാൻ വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. തമിഴ് പാട്ടിയുടെ ഈ ഐഡിയ മിക്കവാറും നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. അപ്പോൾ ഇത് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഒന്ന് ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും ഇഷ്ടമായാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കല്ലേ.